മൂന്നാർ ഗ്രാമ്പിയിലിറങ്ങിയ കടുവയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം വൈകുകയാണ്. കടുവയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആദ്യം കൂട് സ്ഥാപിച്ച പ്രദേശത്ത് ദൗത്യസംഘം ഡ്രോൺ നിരീക്ഷണം നടത്തുകയാണ്. സ്നിഫർ ഡോഗിനെ എത്തിച്ച് കടുവയ്ക്കായി തിരച്ചിൽ നടത്താനാണ് തീരുമാനം. കടുവ സമീപത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് കരുതുന്നതെങ്കിലും ഡി എഫ് ഒ കരുതുന്നതെന്ന് D F O N Rajesh പറഞ്ഞു.
ഒത്തിരി മാറാനായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ അതിന് സാധ്യതയില്ല. തൊട്ടടുത്ത അതിന് ഈ ചതുപ്പ് കേന്ദ്രീകരിച്ചിട്ടാണ് ഇത് നിൽക്കുന്നത്. ഒരു ചതുപ്പിൽ നിന്ന് മാറിയിട്ട് വേറൊരു ചതുപ്പിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നമുക്ക് ഈ ഡ്രോൺ വെച്ചിട്ട് നമുക്ക് ഈ കവറുള്ള സ്ഥലത്ത് നോക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കണ്ടെത്താൻ പറ്റാത്തത്. അതിൻ്റെ പക്മാർക്ക് അവിടുന്ന് നമ്മൾ ട്രേസ് ചെയ്തിട്ടുണ്ട്. ഡോഗോടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ സ്നിഫർ ഡോഗ് എത്തിയോ? ഇപ്പോൾ ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്? കടുവയെ എവിടെയാണെന്ന് കണ്ടെത്താനാകാത്തത് പരിസരവാസികൾക്കും ഒരു ആശങ്കയുണ്ടാക്കുന്നതായിരിക്കുമല്ലോ.
smruthy paruthikad, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ആളുകൾക്ക് ആശങ്കയുണ്ട്. മുമ്പ് കടുവയെ കണ്ടിരുന്നത് ഈ നമ്മളിപ്പോൾ നിൽക്കുന്നതിന്റെ മറുഭാഗത്താണ്. അതായത് ഈ കെട്ടിടങ്ങൾക്ക് അപ്പുറത്തുള്ള ചതുപ്പ് നിലത്തിലായിരുന്നു കണ്ടിരുന്നത്, ഈ കടുവയെ സ്പോട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ തിരച്ചിൽ നടത്തുമ്പോൾ കടുവയെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഈ ഡ്രോണിൽ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സ്നിഫർ ഡോഗിനെ എത്തിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്. നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ മലയ്ക്ക് അപ്പുറത്തേക്ക് ഈ സ്നിഫർ ഡോഗ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിലെ സെർച്ച് ചെയ്ത് ഇപ്പോൾ അതായത് ആദ്യം കടുവയെ കണ്ടെത്തിയ ഭാഗത്ത് നിലവിൽ കടുവയില്ല എന്ന് തന്നെയാണ് വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം അങ്ങോട്ടേക്കുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അൻപതോളം പേരടങ്ങുന്ന ടീമാണ് ഇപ്പോൾ ഈ നിരീക്ഷണം നടത്തുന്നത്. ഡ്രോൺ നിരീക്ഷണം നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ സ്നിഫർ ഡോഗിനെ പ്രധാനമായും ഉപയോഗിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ ഈ സ്മെല്ല് ചെയ്ത് പോകുന്ന ഭാഗത്ത് നിന്ന് പഗ്മാർക്കുകളൊക്കെ കണ്ടെത്തുവാൻ വേണ്ടി വനംവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടുവ ആ ഭാഗത്തു കൂടി സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വനംവകുപ്പ് പറയുന്നത്. എന്തായിരുന്നാലും high range circle C C F R S Arun അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ദൗത്യം നിരീക്ഷിക്കുന്നതിന് വേണ്ടി. കടുവ കാട് കയറിയിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണുള്ളത്. മറ്റൊരു ചതുപ്പ് നിലമായിട്ടുള്ള പ്രദേശത്തേക്ക് നീങ്ങിയതാകാം എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ഇപ്പോഴത്തെ ഒരു നിരീക്ഷണം. എന്തായിരുന്നാലും തിരച്ചിൽ വളരെ ഗൗരവമായി തന്നെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ആ ആളുകൾക്കിടയിൽ ചെറിയ ആശങ്കയുണ്ട്. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കടുവ ഇവിടെ നിലനിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഒപ്പം ഇന്നിപ്പം ഈ ദൗത്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ കടുവയെ കണ്ടെത്തുവാൻ കഴിയാത്ത ഒരു സാഹചര്യം ആളുകൾക്കിടയിൽ ചെറിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കടുവയെ കണ്ടെത്തുക, ദൗത്യം വിജയിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പിന്റെ ഇപ്പോഴത്തെ നിലപാട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സർച്ചിങ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഒരു വലിയ രീതിയിലേക്ക് ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിലെ ആ ചുറ്റളവിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് വനംവകുപ്പ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരച്ചിൽ നടത്തുന്നത്. എന്തായിരുന്നാലും ഇതുവരെ സ്നിപ്പർ ഡോഗ് പോയിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ പക്മാർക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട് വനംവകുപ്പ്. അതുകൊണ്ട് തന്നെ കടുവ സഞ്ചരിച്ച വഴിയിലൂടെയാണ് ഈ ഡോഗ് സ്മെല്ല് ചെയ്ത് പോകുന്നത് എന്നുള്ളതാണ്. അടുത്തേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലുമാണ് ഇപ്പോൾ നടത്തുന്നത്. ഒപ്പം തന്നെ ഈ തെർമൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണവും നടത്തുന്നുണ്ട്. ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. ഈ കാലിന് പരിക്കേറ്റത് കൊണ്ട് തന്നെയാണ് ഈ അധിക ദൂരം പോയിട്ടില്ല, പോകാനുള്ള സാധ്യത വനംവകുപ്പ് തള്ളിക്കളയുന്നത്. ഇവിടെ നിന്ന് പോകില്ല എന്നുള്ളതായിരുന്നു ഒരു പ്രതീക്ഷ. ഇന്നലെ രാത്രിയിൽ നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും മൂടൽമഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ഈ തെർമൽ സ്കാനറിന്റെ സിഗ്നലുകൾ കൃത്യമായി കിട്ടാതെ വന്നതോടുകൂടിയാണ് ഇന്ന് രാവിലെ കടുവയുടെ ഒരു സാന്നിധ്യം എവിടെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. എന്തായിരുന്നാലും ആ അതിനുശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും high range circle C C F R S Arun അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. പിന്നീടാണ് മൂന്ന് ടീമുകളാക്കി തിരിച്ച് ഡോക്ടർമാരുടെ ഒരു സംഘം, സ്നിപ്പർ ഡോഗിന്റെ ഒരു സംഘം, ഒപ്പം തന്നെ തെർമൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് ഡ്രോൺ നിരീക്ഷണം നടത്തുന്ന മറ്റൊരു സംഘം എന്നിങ്ങനെ അൻപത് പേരടങ്ങുന്ന ഒരു വലിയ ക്രൂ ഇപ്പോൾ തിരച്ചിലിനായിട്ട് ഈ ഫീൽഡിൽ സജീവമായി നിൽക്കുന്നത്. എന്തായിരുന്നാലും ഈ സ്നിഫർ ഡോഗിന്റെ സഹായത്തോടു കൂടി തന്നെ കണ്ടെത്തുവാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് വനംവകുപ്പ് ഇപ്പോൾ തിരച്ചിൽ ഊർജിതമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ശരി,
smruthy paruthikad.
കടുവ എവിടെ എന്ന തിരച്ചിൽ തുടരുകയാണ് ഗ്രാമ്പിയിൽ. ദൃശ്യങ്ങളാണ്.